ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്ന് എന്റെ മാമന്റെ വീട്ടിലാണുള്ളത്. അവിടെ ഇന്ന് നോമ്പ് തുറയാണ്. അവിടെ മാമി വെറൈറ്റി ജ്യൂസാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബത്തയ്ക്കും പൈനാപ്പിളും കൊണ്ടാണ് ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലേക്ക് പഞ്ചസാരയും പൈനാപ്പിളുമാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം നമ്മൾ പൈനാപ്പിൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മാമിന്റെ വെറൈറ്റി ജ്യൂസായ നമുക്കറിയില്ല, നോമ്പല്ലേ. നോമ്പ് തുറന്നിട്ട് അല്ല, നോമ്പ് തുറക്കുമ്പോൾ ടേസ്റ്റ് നോക്കാം. അപ്പം അത് ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് പച്ചവെള്ളം പാർന്ന് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ അതിക്ക് വേറെ ഒന്നും അടിക്കുന്നില്ല, നമ്മൾ നേരെ അരച്ചെടുത്ത് അരക്കുകയാണ്. അപ്പം ഞാൻ നാരങ്ങ പിഴിയുകയാണ്. പിന്നെ മൂത്തമ്മയും താത്ത സമൂസ നിറക്കണുണ്ട്. മാമി പെട്ടെന്ന് സമൂസ പൊരിക്കുകയാണ്. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. നമ്മൾ നേരെ വൈകിക്കണം. സമൂസ പൊരിക്കുകയാണ്. നമ്മൾ വേഗം സമൂസയും പൊക്കുവടയും പിന്നെ കായബജിയുമാണ് ഉള്ളത്. നമ്മളൊക്കെ ടേബിളിലേക്ക് കൊണ്ടുവച്ചുകയാണ്. ഫ്രൂട്ട്സിൽ ബത്തക്ക, മുന്തിരി, ആപ്പിള്, പിന്നെ മുസമ്പി, കാരക്ക നമ്മൾ ടേബിളിലേക്കൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. നോമ്പ് തുറക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയി വന്നപ്പോഴത്തേനും മാമിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പത്തിരിയും ബീഫും പൊറാട്ടയാണ് ഉള്ളത്. ചിക്കൻ കറിയും. മാമന്മാർക്ക് വീഡിയോയിൽ ഇരിക്കാൻ മടിയാകാനാണ് അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്.